തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഗവൺമെൻറ് നമ്മളിൽ നിന്നും ആ പൈസ ഈടാക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. ആ കെ സ്മാർട്ടിലൂടെ നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ ഒരു ഫോറം നമ്മൾ പ്രിൻ്റ് എടുത്ത് ഈ കംപ്ലീഷൻ പ്ലാനോട് കൂടി അല്ലെങ്കിൽ ഈ കംപ്ലീഷൻ പ്ലാൻ സമർപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു രേഖ കൂടി വെച്ച ശേഷം വേണം നമുക്ക് പഞ്ചായത്തിൽ പ്ലാൻ സമർപ്പിക്കാൻ. നമസ്കാരം, ബിൽഡ് എ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നേരത്തെ ഞാൻ തമ്പനയിൽ സൂചിപ്പിച്ചിട്ടുള്ള പോലെ വീട്ടു നമ്പർ കിട്ടുവാൻ വേണ്ട ഗവൺമെന്റ് പുതുതായിട്ട് ഏർപ്പെടുത്തിയിട്ടുള്ള ആ രേഖ എന്താണ് എന്നുള്ളതൊന്ന് പരിശോധിക്കാം. ഒപ്പം തന്നെ ഇതുവരെയായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന രേഖകൾ, അതല്ലെങ്കിൽ വീട്ടു നമ്പർ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ സമർപ്പിക്കേണ്ട രേഖകൾ എന്താണ് എന്നുകൂടി ഒന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. നമുക്കറിയാം, ഒരു വീട്ടു നമ്പർ കിട്ടുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം സമീപിക്കേണ്ടത് പഞ്ചായത്തിലേക്കല്ല, അല്ല ഏതെങ്കിലും ഒരു എഞ്ചിനീയർ അല്ലെങ്കിൽ സൂപ്പർവൈസർ ആയിട്ടുള്ള ഒരു ലൈസൻസി മുഖാന്തരം വേണം നമുക്ക് ഒരു വീട്ടു നമ്പർ കിട്ടുന്നതിന് വേണ്ടി പഞ്ചായത്തിൽ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ പ്ലാൻ സമർപ്പിക്കേണ്ടത്. പ്ലാൻ സമർപ്പിക്കുമ്പോൾ നമ്മൾ ഈ ലൈസൻസിക്ക് അല്ലെങ്കിൽ എഞ്ചിനീയേഴ്സിന് കൊടുക്കേണ്ട കുറച്ച് രേഖകളുണ്ട്. ആ രേഖകൾ ചേർത്തിട്ടാണ് അവർ കംപ്ലീഷൻ പ്ലാൻ തയ്യാറാക്കുന്നത്. ഒന്നാമതായിട്ട് വേണ്ടത് നമുക്ക് ആധാരത്തിൻ്റെ കോപ്പി, രണ്ട് കൈവശാവകാശ സർട്ടിഫിക്കറ്റ് അതായത് പൊസഷൻ സർട്ടിഫിക്കറ്റ്, കൂടാതെ നികുതി അടച്ച റെസീറ്റ്, സ്ഥലത്തിൻ്റെ നികുതി അടച്ച റെസീറ്റ്. അങ്ങനെ ഈ മൂന്ന് രേഖകൾ നമുക്ക് കൃത്യമായിട്ട് വേണം. അപ്പോൾ പ്ലാൻ സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ ചെല്ലുമ്പോൾ അവിടുത്തെ ക്ലർക്ക് നമ്മളോട് പലപ്പോഴും ആവശ്യപ്പെടാറുണ്ട്, ഇതിൻ്റെ ഒറിജിനൽ ഒന്ന് കാണണം എന്നാവശ്യപ്പെടാറുണ്ട്. അപ്പോൾ കംപ്ലീഷൻ പ്ലാൻ സമർപ്പിക്കാൻ വേണ്ടി നമ്മൾ പഞ്ചായത്തിലേക്ക് പോകുന്ന സമയത്ത് മിക്കവാറും നമ്മുടെ ഒന്നും കയ്യിൽ അല്ലെങ്കിൽ സാധാരണക്കാരുടെ കയ്യിൽ ആധാരം ബാങ്കിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ പഞ്ചായത്തിലെ ഈ ക്ലർക്ക് നമ്മളോട് ഒറിജിനൽ ആവശ്യപ്പെട്ടാൽ കാണിച്ചു കൊടുക്കാൻ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സമർപ്പിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ആധാരത്തിൻ്റെ ഒരു കോപ്പി എടുത്ത് നമ്മൾ ഏത് ബാങ്കിലാണോ പണയം വെച്ചിരിക്കുന്നത് ആ ബാങ്ക് മാനേജർ അറ്റസ്റ്റ് ചെയ്ത ഒരു കോപ്പി കൂടി നമ്മൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. അപ്പോൾ ആ കോപ്പി വേണം നമുക്ക് പഞ്ചായത്തിലേക്ക് സമർപ്പിക്കാനായിട്ട്. അപ്പോൾ ആ ആധാരത്തിൻ്റെ കോപ്പി വേണം, നികുതി റെസീറ്റ് വേണം, കൈവശാവകാശ സർട്ടിഫിക്കറ്റ് വേണം. ഇത് കൂടാതെ പഞ്ചായത്തിൽ സമർപ്പിക്കുന്ന സമയത്ത് വില്ലേജ് ഓഫീസിൽ നിന്നും വൺ ടൈം ടാക്സിൻ്റെ ഒരു കോപ്പി കൂടി ആവശ്യപ്പെടാറുണ്ട്. അതായത് വൺ ടൈം ടാക്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളുടെ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായാൽ വില്ലേജ് ഓഫീസിൽ ചെന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അവർ നമ്മുടെ സൈറ്റ് ഇൻസ്പെക്ഷൻ ചെയ്യും. എന്നിട്ട് നമ്മുടെ വീടിൻ്റെ ഏരിയ അളന്ന് തിട്ടപ്പെടുത്തി വൺ ടൈം ടാക്സിനുള്ള ഒരു ഫോറം കൂടി അവർ തയ്യാറാക്കി ആ ഫോമിൽ സീല് ചെയ്ത് നമുക്ക് തരും. ആ ഫോറം പഞ്ചായത്തിൽ നമ്മൾ സമർപ്പിക്കണം. ഈ കംപ്ലീഷൻ പ്ലാൻ നൽകുന്നതോടൊപ്പം തന്നെ സമർപ്പിക്കണം. പഞ്ചായത്തിൽ ഇപ്പോൾ നമ്മൾ പ്ലാൻ സമർപ്പിക്കുന്നത് സങ്കേതം എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയറിലൂടെ ആണെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ നമ്മൾ പ്ലാൻ സമർപ്പിക്കുന്നത് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെയാണ്. കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ നമുക്ക് എഞ്ചിനീയർ ത്രൂ ആണ് പോകേണ്ടത്. കംപ്ലീഷൻ സമർപ്പിക്കുന്ന സമയത്ത് ഈ രേഖകളെല്ലാം തന്നെ ആ എഞ്ചിനീയറെ ഏൽപ്പിച്ച ശേഷം ഓൺലൈനായിട്ടാണ് കെ സ്മാർട്ടിൽ അപേക്ഷ പോകുന്നത്. പക്ഷേ എന്നാൽ സങ്കേതത്തിൽ നമ്മൾ ഓൺലൈനിൽ സമർപ്പിച്ച ശേഷം ഇതിൻ്റെ എല്ലാം രേഖകൾ, കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ പ്ലാനിൻ്റെ മൂന്ന് സെറ്റ് പ്ലാന്, സൈറ്റ് പ്ലാനിൻ്റെ മൂന്ന് സെറ്റ്, അതായത് വീടിൻ്റെ നിർമ്മാണം പൂർത്തിയായിട്ടുള്ള പ്ലാനിൻ്റെയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ വീടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടി പെർമിറ്റ് എടുത്തിട്ടുള്ള ആ പ്ലാനിൻ്റെ കോപ്പി മാത്രം കോപ്പിയല്ല വേണ്ടത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് വീടിൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് അപ്രൂവൽ കിട്ടിയിട്ടുള്ള ആ പെർമിറ്റിൻ്റെ ഒരു കോപ്പി കൂടി നമ്മൾ ഇതോടൊപ്പം വെക്കേണ്ടതുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നമ്മൾ സങ്കേതം വഴി നമ്മൾ പ്ലാൻ സമർപ്പിച്ച ശേഷം അതിൻ്റെ ഒരു ഹാർഡ് കോപ്പി പഞ്ചായത്തിൽ നമ്മൾ എത്തിക്കേണ്ടതുണ്ട്. അപ്പോൾ പഞ്ചായത്തിൽ നമ്മൾ ഇതുവരെയൊക്കെ സമർപ്പിച്ചിട്ടുള്ള രേഖ എന്ന് പറയുന്നത് കെട്ടിട നിർമ്മാണ പെർമിറ്റിൻ്റെ ഒരു കോപ്പി വെക്കണം. കൂടാതെ നമുക്ക് അപ്രൂവൽ ചെയ്ത് കിട്ടിയിട്ടുള്ള പ്ലാനിൻ്റെ അല്ലെങ്കിൽ സൈറ്റ് പ്ലാനിൻ്റെ എല്ലാം ഓരോ സെറ്റ് കോപ്പി വെക്കണം. അതിന് പുറമെ വീടിൻ്റെ നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള കംപ്ലീഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടുള്ള ആ കംപ്ലീഷൻ പ്ലാനിൻ്റെ സൈറ്റ് പ്ലാനിൻ്റെയും എല്ലാം മൂന്ന് സെറ്റ് കോപ്പി കൂടി വെക്കേണ്ടതുണ്ട്. അതുപോലെ എഞ്ചിനീയറുടെ ഒരു കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് വെക്കേണ്ടതുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് വീണ്ടും നമ്മൾ ആധാരത്തിൻ്റെ ഒരു കോപ്പി, കൈവശ സർട്ടിഫിക്കറ്റ്, ലാൻഡ് ടാക്സ് കോപ്പി, ഈ മൂന്നും അതിനോടൊപ്പം അറ്റാച്ച് ചെയ്യണം. ഇത് കൂടാതെ വില്ലേജിൽ നിന്നും വൺ ടൈം ടാക്സിൻ്റെ ഒരു ഫോറം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് പുതുതായി ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് സെസ് അടയ്ക്കുന്നതിന് വേണ്ടി ഒരു അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഫോറം നമ്മൾ ഇതോടൊപ്പം കൂടി വെക്കേണ്ടതുണ്ട്. ഇതാണ് ഗവൺമെൻറ് പുതുതായി ഏർപ്പാടാക്കിയിട്ടുള്ള ഒരു കാര്യം. സത്യത്തിൽ ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷമുള്ള എല്ലാ വീടുകൾക്കും ബാധകമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിന് ശേഷം നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ വീടുകൾക്കും ഇത് ബാധകമാണ്. ഇത് പലപ്പോഴായിട്ട് ക്ഷേമനിധി ബോർഡ് നമ്മളിൽ നിന്നും വാങ്ങുന്നുണ്ട്. കാരണം വീടിൻ്റെയൊക്കെ നിർമ്മാണം പൂർത്തിയായിട്ട് ചിലപ്പോൾ ആറോ ഏഴോ മാസം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞിട്ട് ക്ഷേമനിധി ബോർഡിൽ നിന്നും നോട്ടീസ് വരികയും നമ്മളവിടെ പോയി അടയ്ക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. വീട്ടു നമ്പർ കിട്ടണമെങ്കിൽ ഈ ഒരു ഫോം കൂടി ഫില്ല് ചെയ്ത് കൊടുത്ത് ഒരു ഫോറം നമ്മൾ ക്ഷേമനിധി ബോർഡിൽ നിന്നും അപേക്ഷ സമർപ്പിച്ചിട്ടുള്ളതിൻ്റെ ഒരു ഫോറം കൂടി ഇതോടൊപ്പം വെച്ചാൽ മാത്രമേ നമുക്ക് വീട്ടു നമ്പറിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ പഞ്ചായത്ത് പരിഗണിക്കുള്ളൂ എന്നുള്ള ഒരു കാര്യമാണ് നിങ്ങളോട് ഇപ്പോൾ ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് അതിൻ്റെ സെസ്സിന് വേണ്ടി അടയ്ക്കേണ്ട ആ ഒരു ഫോറം അല്ലെങ്കിൽ അതിന് നൽകിയിട്ടുള്ള അപേക്ഷയുടെ ഒരു ഫോറം നമ്മൾ ഇതോടൊപ്പം വെച്ചാൽ മാത്രമേ വീട്ടു നമ്പർ കിട്ടുന്നതിന് വേണ്ടിയുള്ള അപേക്ഷ പഞ്ചായത്ത് പരിഗണിക്കുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്.
സാധാരണ വീട്ടു നമ്പർ കിട്ടിയ ശേഷം ആറോ ഏഴോ മാസം കഴിയുമ്പോഴാണ് ക്ഷേമനിധി ബോർഡിൽ നിന്ന് നമുക്ക് നോട്ടീസ് വരുന്നത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ആ ഒരു ഫോറം നമ്മൾ ഇതിൻ്റെ ഒപ്പം വെച്ചാൽ മാത്രമേ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർക്ക് നമ്മുടെ അപേക്ഷ പരിഗണിക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ക്ഷേമനിധി ബോർഡ് ഈ സെസ് ഈടാക്കുന്നത് ഏതെല്ലാം വീടുകൾക്കാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നൂറ് എം സ്ക്വയർ താഴെയുള്ള വീടുകൾക്ക് സെസ് ആവശ്യപ്പെടുന്നില്ല. അതുപോലെ തന്നെ പത്ത് ലക്ഷം രൂപ വരെ എസ്റ്റിമേറ്റ് ആയിട്ടുള്ള വീടുകൾക്കും സെസ് ആവശ്യപ്പെടുന്നില്ല. പത്ത് ലക്ഷത്തിൽ കൂടുതലോ നൂറ് എം സ്ക്വയറിൽ കൂടുതലോ ഉള്ള വീടുകൾക്ക് മാത്രമാണ് ക്ഷേമനിധി ബോർഡ് സെസ് ആവശ്യപ്പെടുന്നത്. അതായത് ക്ഷേമനിധി ബോർഡിലേക്ക് നമ്മുടെ വീടിന്റെ നിർമ്മാണ ചെലവിന്റെ ഒരു ശതമാനം തുക സെസ്സായിട്ട് അടയ്ക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. തൊഴിലാളികളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ് ഗവൺമെന്റ് നമ്മളിൽ നിന്നും ആ പൈസ ഈടാക്കുന്നത് എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലേക്ക് ഇത് അടയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഫോറം നമ്മൾ സമർപ്പിക്കേണ്ടത് കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെയാണ്. അത് പഞ്ചായത്തിലാണെങ്കിലും മുനിസിപ്പാലിറ്റിയിലാണെങ്കിലും ഈ ഒരു കാര്യം കെ സ്മാർട്ട് എന്ന് പറയുന്ന ആപ്ലിക്കേഷനിലൂടെയാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ആ കെ സ്മാർട്ടിലൂടെ നമ്മൾ അപ്ലൈ ചെയ്ത ശേഷം അതിൻ്റെ ഒരു ഫോറം നമ്മൾ പ്രിൻ്റ് എടുത്ത് ഈ കംപ്ലീഷൻ പ്ലാനോട് കൂടി അല്ലെങ്കിൽ ഈ കംപ്ലീഷൻ പ്ലാൻ സമർപ്പിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ഒരു രേഖ കൂടി വെച്ച ശേഷം വേണം നമുക്ക് പഞ്ചായത്തിൽ പ്ലാൻ സമർപ്പിക്കാൻ. അതുപോലെ തന്നെ മുനിസിപ്പാലിറ്റിയിലും ഈ ഒരു രേഖ കൂടി നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ വീട്ടു നമ്പർ കിട്ടുന്നതിന് ഈ ഒരു രേഖ കൂടി ഗവൺമെൻറ് നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ.